നമസ്കാരം. ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് കപ്പപ്പുഴുക്കും തേങ്ങയൊക്കെ ഒതുക്കിയിട്ട കപ്പപ്പുഴുക്കും അതുപോലെ തന്നെ നല്ല പന്നിക്കറിയുമാണ്. വീഡിയോ മിസ്സാകാതെ ഫുള്ളായിട്ട് കാണട്ടെ. നല്ലൊരു കറിയും നല്ലൊരു കപ്പയുമാണ്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള തേങ്ങ, കപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള അരപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ തേങ്ങ ചെറിയതുണ്ട്, അതുപോലെ തന്നെ പച്ചമുളക്, ചെറിയ ഉള്ളി, ഒന്നോ രണ്ടോ വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് ജീരകം, ഇതെല്ലാം ഇട്ട് ചെറുതായിട്ട് കുറച്ച് വെള്ളം വേണമെങ്കിൽ ഇടാം, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അതേസമയം നമ്മളൊരു പാത്രത്തിലേക്ക് കപ്പ കൊത്തി നുറുക്കിയിട്ടത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത്, അല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ കൂടി ഇട്ടാൽ ഇടാം. അതിൻ്റെ കട്ട് പോകുന്നോടം വരെ ഒന്നും ഇടുക. അത് അതേസമയം നമ്മൾ എന്താ പന്നിക്ക് വേണ്ടിയിട്ട് തേങ്ങാക്കൊത്ത്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, സവോള, ഇതെല്ലാം കൂടെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേസമയം നമ്മൾ മിക്സിയിലിത് ജസ്റ്റ് ഒന്ന് ചതച്ച് വെച്ചിട്ടുള്ള അരപ്പാണത്. അപ്പോൾ ഇതേ നമ്മളൊരു ചട്ടിയിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ടൊന്ന് വറുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന കൂട്ട് എന്താണ് സവോള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അതും അതുപോലെ തന്നെ ഇനി നമ്മൾ പന്നി പന്നി നമ്മൾ അരമണിക്കൂർ ഫ്രിഡ്ജിൽ എന്താണ് ഉപ്പും ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ മുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതിൻ്റെ കൂടെ ഇടുക. ഇതേ സമയത്ത് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു പിടി എന്താണ് കറിവേപ്പിലയും കൂടെ ചേർക്കാം. കറിവേപ്പില നല്ല രുചിയുണ്ടാക്കും നമ്മൾ കറികൾക്കൊക്കെ. അപ്പോൾ ഇതിൽ പന്നിയിറച്ചിക്ക് സവോള ഒത്തിരി വേണ്ട കേട്ടോ, സവോള കുറച്ച് മതിയേ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മധുരം കൂടുതലായി പോകും. എന്നിട്ട് കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വേവാൻ വെച്ചിട്ടുണ്ട്. അതേസമയം ദേ കപ്പ ഞാനൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ദേ കപ്പയിലേക്ക് കപ്പയിലേക്ക് നമ്മൾ ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് കുറച്ച് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് വേവിക്കുകയാണ്. അപ്പോൾ ഒരുവിധം വെന്ത് വരുമ്പോഴേക്കും നമ്മൾ അരപ്പ് ചേർക്കുക. അതിനുശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് വീണ്ടും മൂടി വെച്ച് അരപ്പും കൂടെ വേവിക്കുക. അതിനുശേഷം ഇറക്കി നന്നായിട്ട് കുത്തി ഇളക്കുക. അപ്പോൾ അതാണ് കപ്പയുടെ പാകം. പിന്നെ ഇപ്പുറത്തെ വശത്ത് നമ്മുടെ പന്നിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചേർക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർക്കാം. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരാൻ കൂടി മറക്കരുത്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം. Thank.